ട്രേയും ഇലയും കൂടെ കയ്യിലെടുത്തിട്ട് വലത് കൈ കൊണ്ട് ട്രേക്കകത്തിരിക്കുന്ന ഇലയെടുത്ത്.
അനാഥരായി മരണപ്പെടുന്നവർക്കായി ബലിയിടാൻ ഇക്കുറിയും അവർ എത്തി. എല്ലാ വർഷത്തിലും അനാഥർക്ക് ബലിയിടാൻ ശക്തികുളങ്ങര സ്വദേശികളായ ഗണേഷും ബാബുവും തിരുമുല്ലാവാരം പാപനാശത്തിൽ എത്താറുണ്ട്. ഇക്കുറിയും പതിവ് തെറ്റിച്ചില്ല. അനാഥരായി കൊല്ലം ജില്ലയിൽ മരണപ്പെട്ട നിരവധി ആളുകൾക്ക് വേണ്ടി ഇവർ ബലിതർപ്പണം നടത്തി. ബലിതർപ്പണം നടത്തുന്ന സ്ഥലത്തെത്തി രസീതിൽ അനാഥർ എന്നെഴുതി പണമടച്ച ശേഷം ബലിതർപ്പണം പൂർത്തിയാക്കിയാണ് മടങ്ങാറ്. വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനം നടത്തിവരികയാണ് ഈ രണ്ടുപേർ. തുന്നൽക്കാരനായ ഗണേഷും പാചകത്തൊഴിലാളിയായ ബാബുവും വർഷങ്ങളായി ജീവകാരുണ്യ മേഖലയിൽ സജീവമാണ്. ജില്ലയിൽ അനാഥരായി എത്തുന്നവരെ ഏറ്റെടുത്ത് അഗതി മന്ദിരങ്ങളിൽ എത്തിക്കുവാനും ചികിത്സയ്ക്കായി ആശുപത്രികളിൽ എത്തിക്കുകയും അപകട സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തകരായും ഇവർ രണ്ടുപേരും ഉണ്ടാകും. അനാഥരായി കൊല്ലത്ത് മരണപ്പെടുന്നവരെ ബന്ധുക്കളാരും ഏറ്റെടുക്കാനില്ലാതെ മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതശരീരമാണെങ്കിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് മൃതദേഹം ഏറ്റുവാങ്ങി ഗണേഷും ബാബുവും മറ്റു സുഹൃത്തുക്കളും ചേർന്ന് പൊതു ശ്മശാനത്തിലെത്തിച്ച് അന്ത്യകർമ്മങ്ങൾ പൂർത്തീകരിച്ച് മൃതശരീരം മറവ് ചെയ്യുകയാണ്. ഇതിനോടകം നിരവധി മൃതശരീരങ്ങളാണ് ഇവർ മറവ് ചെയ്തത്. കഴിഞ്ഞില്ല, വർഷത്തിൽ കർക്കിടകത്തിൽ അവർക്കായി ബലിതർപ്പണവും ഇരുവരും നടത്തിവരുന്നു. മൃതശരീരങ്ങൾ മറവ് ചെയ്യുന്നതിൻ്റെ മുഴുവൻ ചിലവുകളും ഇവർ തന്നെയാണ് വഹിക്കുക. കൊല്ലത്ത് ബാബുവും ഗണേഷുമുള്ളപ്പോൾ ആരും അനാഥരായി മരിക്കുന്നില്ല, സനാഥരായാണ് മരണപ്പെടുന്നത് എന്നൊരു ചൊല്ലുമുണ്ട്.
വർഷങ്ങളായി നടന്നു വരുന്ന ഈ അമാവാസി ദിവസമായ ഇന്ന് അനാഥർക്ക് വേണ്ടി ഈ ബലിതർപ്പണം നടത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷകരമുണ്ട്. ഒരു പുണ്യമായി തന്നെ അത് കാണുകയാണ്. എല്ലാവർക്കും ആത്മശാന്തി അടയുവാനും അവരുടെ ആത്മാവിന് നിത്യശാന്തി നേടുവാനും സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഈ ദിവസം. അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എല്ലാവിധമായ എല്ലാവർക്കും വേണ്ടി ഈ റോഡിൽ അലഞ്ഞിരിഞ്ഞ് നടന്ന് ഹോസ്പിറ്റലിൽ കടന്ന് വയസ്സായവരെയും കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവരെ ഓർഫനേജുകളിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് മരണപ്പെടുകയും ചെയ്തവരെ ഒരുപാട് പേരെ മരണപ്പെട്ടവരെ നമ്മൾ ശ്മശാനത്തിൽ കൊണ്ടുപോയി അടക്കം ചെയ്ത് ഈ ഗണേശണ്ണൻ അതിൻ്റെതായ കൃത്യനിർവഹണം ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇതിനുവേണ്ടി പൂർണ്ണമായും മനസ്സോടുകൂടിയും അദ്ദേഹം ഇന്നത്തെ ദിവസം പൂർണ്ണ മനസ്സോടുകൂടി ഈ ബലിതർപ്പണം ഇന്ന് നടത്തുവാൻ സാധിച്ചു. അതിനോടൊപ്പം കൂട്ടായ്മയായി എനിക്കും അത് സാധിച്ചു. അത് അങ്ങേയറ്റം സന്തോഷം രേഖപ്പെടുത്തുന്നു.
അതായത് എൻ്റെ അച്ഛനമ്മയും ജീവിച്ചിരിപ്പുണ്ട്. അതുകൂടാതെ ഞാനിങ്ങനെ ഒരുപാട് അനാഥരായ ജന്മങ്ങളെ ഒരുപാട് അടക്കം ചെയ്യുകയും, അതായത് ഈ അടക്കം ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളെ പോലീസിന്റെ സഹായത്തോടെയും എന്റെ കൂടെയുള്ള സഹപ്രവർത്തകരായ ശ്യാം, ബാബു, ജോൺസൺ, ആ, മനോ, ഫയർഫോഴ്സിലെ ഒരു മനോജ് സാറ്, ആ, രഞ്ജിത്ത്, ഇന്ന് ഇത്ര ആൾക്കാരുടെ കൂട്ടായ്മയോട് കൂടാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഒരു ടൈറ്റസ് അച്ചായനുണ്ട്, പിന്നെ ഒരു പിന്നെ ഒരു ഇക്ക ഉണ്ട്. ഇവരെല്ലാവരുടെ കൂടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്നാലും നമ്മളെ ഈ ഈ ഒരു മത ആചാരപ്രകാരത്തിന്റെ പുറത്ത് ആ ഒരു ബലിയർപ്പണം എല്ലാ ജന്മങ്ങൾക്ക് വേണ്ടി, എല്ലാ ജന്മങ്ങളും, ഏ, ഇന്നതൊന്നുമില്ല, എല്ലാ ജന്മങ്ങൾക്ക് വേണ്ടി നമ്മളൊരു ഈ തിരുമല്ലാപുരം കടപ്പുറത്ത് വന്ന് നമ്മളൊരു എല്ലാ വർഷവും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഈ ജന്മങ്ങളെ വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി ആ, ചെയ്യുന്നുണ്ട്.